ഹലോ ഗായ്സ്, നമുക്ക് ഇന്ന് ഒരു മോമോസ് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
കുഴച്ച് വെച്ച മൈദ, പൊടിച്ചു വെച്ച ചിക്കൻ, ഉപ്പും കുരുമുളകും ചേർത്ത് പൊടിച്ചത്, ഇത് ക്യാരറ്റും ഉള്ളിയും കൂടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, ഇത് മല്ലിച്ചപ്പ്. ഇത്രയാണ് നമുക്കിന്ന് ആവശ്യം, ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. കുറച്ച് മാവ് നമ്മളിങ്ങനെ ഇട്ടു. അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു ഉരുള മാവ് നമുക്ക് പരത്താം. ഇത് നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. അതാണ് നമ്മളുടെ ഇന്നത്തെ ആവശ്യം. എത്ര നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രയും നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ നൈസായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഇതായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പരത്തിയതിനെ നമുക്ക് ഓരോ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ഓരോ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് മോമോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഗ്യാസ് കത്തിച്ചു, അതിലൊരു പാൻ വെച്ചു. പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. നമുക്കിഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് ക്യാരറ്റ്, ഉള്ളിയും കൂടിയിട്ട് അരിഞ്ഞു വെച്ചത്, അതിലേക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പിടുക.
കുറച്ച് ഉപ്പ്, കാരണം ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കുക. ഒരു പച്ചമണം പോവാന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. ഒന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പൊ നമുക്കിനി അത് തുറന്ന് നോക്കാം. വെന്തുണ്ടാവും, ക്യാരറ്റൊക്കെ അല്ലേ, വേഗം വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ച ചിക്കൻ, വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടിയിട്ട് ഇളക്കുക. എനിക്ക് കണ്ടപ്പോൾ കുറച്ചും കൂടി കുരുമുളക് വേണം തോന്നുന്നുണ്ട്. വേണ്ട, പച്ചമുളക് ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും ഒരു ലേശം കൂടി കുരുമുളക് വേണം തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കുരുമുളക് ഇടാം. ആ ഓക്കെ. ഇനി നമുക്ക് ഇതൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഫില്ലിങ്സ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പരത്തി വെച്ചിട്ടുള്ള ഷീറ്റിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് ഞൊറിഞ്ഞ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ദേ വഴറ്റി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ആയി തുടങ്ങി. നമുക്കിനി മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി അതിനൊന്ന് എല്ലാ സ്ഥലത്തുനിന്നും ഇളക്കുക. നമ്മുടെ ഫില്ലിങ്സ് റെഡി. ഞാൻ ഓഫ് ചെയ്യാണ് ഗ്യാസ്. ഇപ്പോൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ടല്ലോ. നമുക്കിനി അത് പരത്തി വെച്ചിട്ടുള്ള ഇതിലേക്ക് നമുക്ക് ഓരോന്ന് വെച്ചിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഫില്ല് ചെയ്തിട്ട് വെക്കാം. അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? ഒരു സ്പൂണാണ് ഞാൻ വെക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത്ര വെക്കാം കേട്ടോ, കുറച്ചധികം ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കാം. ഞാൻ ഇങ്ങനെ മടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കണം. ഇനി ഞാൻ മറ്റൊരു രീതിയിൽ മടക്കുന്നതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അവനവനിക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ മടക്കാം കേട്ടോ. ഇതിനെ നേരെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇല ഇടയ്ക്കൊക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെ അങ്ങനെ മടക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ വെക്കുക. കുറേശ്ശെ വെച്ചാൽ നമുക്ക് മടക്കിയെടുക്കാൻ കുറച്ചുകൂടി സൗകര്യം ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ഓരോ സ്ഥലവും ഓരോ സ്ഥലമായിട്ട് ഇങ്ങനെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. ഈ അറ്റം വരെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാം തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളെല്ലാം ഇതേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അടി കട്ടിയുള്ള ഒരു പാത്രം വെക്കുക, അല്ലെങ്കിൽ സ്റ്റീമർ വെക്കുക. എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മളിങ്ങനെ പെറുക്കി വെച്ച് കൊടുക്കുക. പരമാവധി സൈഡിലേക്ക് പോവാതെ വെച്ചാൽ വെള്ളം കയറില്ലല്ലോ. ഇത് ആവിയിൽ വെന്ത് കിട്ടണം. അങ്ങനെ നമ്മുടെ മോമോസ് റെഡിയായി. രണ്ട് മൂന്ന് ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാമല്ലോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മോമോസ് റെഡി.